Award നൽകുന്നത് ശങ്കർ സാറാണ്. റഹീം സർ, നമ്മുടെ ആ അതാണ് അതാണ് വേണ്ടത്, ആ ഒരു എക്സ്പെക്ടേഷനിൽ നിന്നുള്ള ഒരു കയ്യടി. Thank you.
Superstar Singer two, Flowers Top Singer Season one and Amazing Little Star.
Award നൽകുവാൻ വേണ്ടി ശങ്കർ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും വലിയ കൈയടി കൊടുക്കണം. ഓഡിയൻസിന് എല്ലാവർക്കും ഈ ഐസ്ക്രീം ടേസ്റ്റ് ചെയ്യാൻ കിട്ടുന്നതാണ്. Congratulation sir.
ഐസ്പോട്ട് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഒരു നൂറ്റി മുപ്പത്താറ് ഔട്ട്ലെറ്റ്സ് നമുക്കുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടാൽ കയറണം, കാരണം ഞങ്ങൾ പ്രൊഡക്റ്റ് ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ക്വാളിറ്റി നമ്മൾ റിയൽ നാച്ചുറൽ ഫ്രൂട്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്. ഒരു തുടക്കക്കാരനാണ്. ഏഹ് ഏറ്റവും സന്തോഷിക്കുന്നത് ഒരു പത്തഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്.
കൺഗ്രാറ്റുലേഷൻസ് അമൽ. എല്ലാവരും ഒരു വലിയ കൈയടി കൊടുക്കണം. ഏറ്റുവാങ്ങുവാനായി നാസർ അലിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുവാൻ വേണ്ടി റോട്ടറി കാലിക്കറ്റ് സൈബർ സിറ്റിയുടെ പ്രസിഡന്റ് സക്കീർ ഹുസൈനെ ക്ഷണിച്ചുകൊള്ളുന്നു. സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ വേണ്ടി Rotary Cyber City programme chair Sanaf പാലക്കണ്ടിയെ ക്ഷണിക്കുന്നു.
അടുത്ത award E R Arunkumar V S Humanitarian Excellence അവാർഡാണ്. Congratulation. Thank you sir, thank you very much. അടുത്ത award Thank you. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അറിയുന്നില്ല ഇവരുടെ എഫേർട്ട്, ഡെഡിക്കേഷനെ കുറിച്ച്. സോ അപ്പം ആ ഒരു ഹാർഡ് വർക്ക് കൂടി ചേർന്നിട്ടാണ് സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും അതിന്റെയൊക്കെ സക്സസ് എന്ന് പറയുന്നത്. നല്ല കയ്യടി കൊടുത്തേ മതിയാവൂ, പ്ലീസ്. അടുത്ത അവാർഡ് നൽകുന്നതിനായി thank you, congratulation Mahesh sir. Thank you, thank you Shankar sir. നമ്മളൊരു അടുത്ത അവാർഡ് കൂടി നൽകുകയാണ്. സാറിന്റെ ഒരു ആഗ്രഹമാണ് ശങ്കർ സാർ, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആരെ പേരെന്താണ്? നസീർ. നസീർക്ക് എവിടെ ഉണ്ടെങ്കിലും ഒന്ന് വേദിയിലേക്ക് വരാവോ? ഈ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഈ അവാർഡ് വാങ്ങുന്ന നിമിഷം വേദിയിൽ താങ്കളുടെ കൂടി സാന്നിധ്യം അദ്ദേഹം ആഗ്രഹിക്കുന്നു. The next award goes to Mister Jigesh Vijayan. അടുത്ത അവാർഡ് ശിവദയ്ക്കുള്ളതാണ്, ബെസ്റ്റ് ആക്ടേഴ്സ് അവാർഡ്. ജവാനും മുല്ലപ്പൂവും എന്ന്. Thank you. നിൽക്കണം. ആ? ഇവരൊന്നും അല്ലാതെ ഞാനിപ്പോ സാധിച്ചു. ശങ്കർ സാറേ, ശങ്കർ സാർ.
തീർച്ചയായിട്ടും ഇതിനെ അർഹനാക്കിയ എന്റെ പ്രിയപ്പെട്ട ബീനുചേട്ടൻ, അതേപോലെ ട്വൻറ്റി ഫോർ ഫ്രെയിംസ് ഫിലിം സൊസൈറ്റിയുടെ മറ്റ് ഏഹ്, അംഗങ്ങൾ എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. ഞാൻ നേരത്തെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു മനസ്സുകൊണ്ട് ശങ്കർ.
അവാർഡ് ഇ കെ സത്യപാലൻ അവർക്കാണ്. ബിസിനസ് എന്റർപ്രണറിയൽ അവാർഡാണ്. സർ പ്ലീസ് വേദിയിലേക്ക് വരണം. ഞങ്ങൾ ആദരപൂർവ്വം സാറിനെ, സത്യപാൽ സാറിനെ വേദിയിലേക്ക് ഒരു.
Twenty four frame film society Kozhikode ആസ്ഥാനമായി പ്രവർത്തിക്കാൻ തുടങ്ങിയത് പതിനഞ്ച് വർഷങ്ങളായി. മലയാള സിനിമ, സീരിയൽ, ദൃശ്യമാധ്യമ, പത്ര മാധ്യമ രംഗത്തും എഴുത്തുകാർക്കുമൊക്കെ പുരസ്കാരങ്ങൾ കൊടുത്തുകൊണ്ട് കലാകാരന്മാർക്ക് വേണ്ടി എന്നും അവരുടെ സിനിമകളായാലും സീരിയലുകളായാലും അവരുടെ ഷോർട്ട് ഫിലിമുകളായാലും കവിതകളായാലും കഥകളായാലും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കലാകാരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഫിലിം സൊസൈറ്റിയാണ് ട്വന്റി ഫോർ ഫ്രെയിംസ്. മുൻ വർഷങ്ങളിൽ ഞങ്ങൾ അന്തരിച്ച കോഴിക്കോടിന്റെ അഭിമാനമായിരുന്ന ശാന്താദേവി അമ്മയുടെ പേരിൽ പുരസ്കാരം നടത്തിയിട്ടുണ്ട് അഞ്ചു കൊല്ലത്തോളം. അതുപോലെ കോഴിക്കോട് നിന്ന് അന്തരിച്ച കോഴിക്കോട് ശാരദ ചേച്ചിയുടെ പേരിൽ കോഴിക്കോട് ശാരദാ പുരസ്കാരം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ നടത്തുന്നത് മലയാള സിനിമയിലെ ആദ്യകാല നടി പി കെ റോസിയെ സ്മരിക്കുക എന്നുള്ളതാണ് ട്വന്റി ഫോർ ഫ്രെയിം സൊസൈറ്റി ഉദ്ദേശിക്കുന്നത്.